إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق لِيُذَكِّرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى آل ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بسم الله الرحمن الرحيم إن الذين كفروا بآياتنا سوف نصليهم نارا كلما نضجت جلودهم بدلناهم جلودا بدلناهم جنو جلودا غيرها ليذوقوا العذاب إن الله كان عزيزا حكيما بهمان الآيام ساتي بشواسي غلي بشواسي അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് അവൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണമെന്ന കാര്യത്തിൽ പൊതുവെ എല്ലാവരും ഒരു യോജിപ്പിലാണ് എന്തിനും ഒരു അറുതി വേണം ആരെയും കയറൂരി വിടരുത് എവിടെയും എന്തിനും ഒരു വര വരക്കണം എന്നൊക്കെ പൊതുവേ നമ്മൾ പല സന്ദർഭത്തിലും പറഞ്ഞു പോകാറുണ്ട് ചില സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എന്തിനും വേണ്ട ഒരു നിയന്ത്രണം എന്ന് നമ്മൾ പൊതുവേ ചോദിക്കാറുള്ള ഒരു കാര്യമാണ് എന്നാൽ ഈ കാര്യത്തിലെല്ലാവരും ഒറ്റ ശബ്ദമുയർത്തുമെങ്കിലും എവിടെയാണ് ആ വര വരക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അതിൽ പലപ്പോഴും ഭിന്നാഭിപ്രായമാണ് സമൂഹത്തിൽ കാണാറുള്ളത് ഇതെത്രത്തോളമാകാം ആ കാര്യത്തിൽ നേരത്തെ പൊതുവായ അഭിപ്രായം പറഞ്ഞ ആളുകൾ തന്നെ പല വർത്തമാനങ്ങൾ പറയും അത് കുറച്ചൊക്കെ അങ്ങനെയാകാം കുറച്ചിങ്ങനെയാകാം എന്ന അഭിപ്രായങ്ങൾ പലപ്പോഴും വരും ഓരോരുത്തരും താൻ എത്തിപ്പെട്ട അവസ്ഥ മുന്നിൽ വെച്ചുകൊണ്ടാണ് പലപ്പോഴും ആ വരയെക്കുറിച്ച് ചിന്തിക്കാറുള്ളത് നമ്മളെവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ തൊട്ടപ്പുറത്താ വര വരുന്നതാണ് അപ്പോൾ നമ്മൾ ചെയ്യുന്നത് തെറ്റല്ലാതെ പോകും അങ്ങനെ ആ ഒരു രീതിയാണ് പലപ്പോഴും ആളുകൾ സ്വീകരിക്കാറുള്ളത് ഈ കാര്യം മനസ്സിലാകാൻ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ലഹരിയുടെ മയക്കുമരുന്നിൻ്റെ കഞ്ചാവിൻ്റെ ഒക്കെ ഉപയോഗവും അതിനോട് സമൂഹത്തിലുള്ള മനോഭാവവും പരിശോധിച്ചാൽ ഈ കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ആ വര വരക്കുന്നത് എവിടെയാണ് അത് ഓരോരുത്തരെയും മനസ്സ് മനസ്സിലാക്കി അല്ലെങ്കിൽ അവനവൻ നിൽക്കുന്ന ആ ഒരു സന്ദർഭം നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത് നിലപാട് നോക്കിയിട്ടാണ് ആ വര പലപ്പോഴും എന്ത് ചെയ്യാറുള്ളത് വരക്കാറുള്ളത് ഓരോരുത്തരും ഏതളവിൽ അത് ഉപയോഗിക്കുന്നുവോ തൊട്ട് അതിനപ്പുറത്താണ് ആ വര വരയ്ക്കുക എന്നിട്ട് പറയും ഇതിനപ്പുറത്തുള്ളതൊക്കെ തെറ്റാണ് ഉള്ളിലുള്ളതൊക്കെ എന്താണ് ശരിയാണ് എന്ന് പറഞ്ഞു കൊടുക്കും ഇപ്പോൾ ചില ആളുകൾ പറയുന്നത് ഇപ്പോൾ കമ്പനിക്ക് വേണ്ടി സുഹൃത്തുക്കളൊക്കെ കമ്പനി കൂടുമ്പോൾ ഒന്ന് അല്പം ഒരു ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന ആളുകൾ എന്ത് പറയും ഒറ്റയ്ക്കാവുമ്പോൾ പാടില്ല കമ്പനി ആകുമ്പോഴേ പോകും അപ്പോൾ അവൻ്റെ അഭിപ്രായത്തിൽ കമ്പനി ആവുമ്പോൾ പറ്റും അതേപോലെ തന്നെ ചില ആളുകൾ വരും വിനോദയാത്ര കുട്ടികൾ ടൂറൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോക്കൊന്നും ഉപയോഗിച്ചു വിചാരിച്ചാൽ അതൊന്നും ഒരു വിഷയാക്കേണ്ട കാര്യമില്ല അല്ലാത്ത സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല അത് ഉപയോഗിക്കാൻ പാടില്ല അപ്പൊ അയാളെ നല്ല അയാളെ വരെ അവിടെയാണ് ചില ആളുകൾ എന്ത് ചെയ്യും ഇപ്പം സ്വകാര്യമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരും ഭാര്യ പോലും അറിയാതെ സ്വകാര്യമായിട്ട് എന്തെങ്കിലും ലഹരി സാധനം കൊണ്ടുനടക്കുന്ന ആൾക്കാരും പിന്നെ അറ്റ്ലീസ്റ്റ് ഒരു പിന്നെ പാൻ ബലാഗിന്റെ സാധനമെങ്കിലും അല്ലെങ്കിൽ ഹാൻഡ്സിന്റെ സാധനമെങ്കിലും ആരും കാണാതെ പോക്കറ്റിൽ കൊണ്ടുനടക്കേണ്ട അപൂർവം ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും അപ്പം അത്തരം ആളുകൾ എന്താ പറയുക ഇതൊക്കെ ഉപയോഗിക്കുന്നതൊന്നും കുഴപ്പമില്ല ഇനി രസിയായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും പറയുന്നത് പബ്ലിക്കിൽ പറ്റൂലെന്നേ ഉള്ളൂ നമ്മൾ വീട്ടിലും പിന്നെ ബെഡ്റൂമിലൊന്നും ആയ കുഴപ്പമില്ല എന്നൊരു നിലപാടിലാണ് അവിടെയാണ് ആ വര വരുതിയ വരയ്ക്കാൻ ഇനി ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളതിയായിരുന്നു സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിലും എന്താ പറയുക എന്ന് വെച്ചാൽ ഞാൻ കഴിച്ചാൽ എന്താ പ്രശ്നം വേറുള്ളവർക്ക് പ്രശ്നമില്ലാത്ത മതി എന്നുള്ളതാണ് പിന്നെ അയാളെ നിലപാട് അങ്ങനെയാണ് വേറുള്ളവർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടില്ലാന്ന് മതി ഞാൻ കഴിക്കണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നം എന്നുള്ളൊരു നിലപാടൊക്കെ അദ്ദേഹം മുൻകൈ എത്തും ഇതിനിപ്പോൾ സാധാരണ ഒരു ഓമന പേര് ഇട്ടിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ ഒരു സോഷ്യൽ ഡ്രിങ്കിങ് അതാകാതെ കുഴപ്പമൊന്നുമില്ല ആർക്കും ശല്യമില്ലാതെ അങ്ങനെ ഒരാൾ കൊണ്ടിടക്കുന്നതിന് എന്തില്ല അത് പ്രശ്നമില്ല അതൊരു മാന്യതയുടെ ഒക്കെ പക്ഷത്ത് നിൽക്കുന്ന സംഗതിയാണ് എന്ന രൂപത്തിലേക്ക് ഇന്ന് വ്യാഖ്യാനിച്ച് എത്തുന്നുണ്ട് പിന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും സാധാരണ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല വണ്ടി ഓടിക്കുമ്പോഴേക്കും ഉപയോഗിക്കാൻ പാടില്ല ഇപ്പോൾ എം വി ഡി ഇപ്പം ലാസ്റ്റ് ഇറക്കിയ ഒരു ഉത്തരവുണ്ട് ഈ നമ്മുടെ ഈ പിന്നെ പുതുവർഷ പുലരിയുടെ സമയത്ത് പുതുവർഷ പുലരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടായ ആഘോഷങ്ങളും ആ നിലക്കുള്ള പ്രശ്നങ്ങളും വന്നപ്പോൾ അന്ന് ഉത്തരവ് ഉറപ്പു വച്ച എന്താണെന്ന് വെച്ചാൽ ആർക്കും അത് കഴിക്കാം പക്ഷേ തിരിച്ചു പോകുമ്പോൾ മദ്യപിക്കാത്ത ഒരു ഡ്രൈവർ ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ തിരിച്ചു പോകുമ്പോൾ മദ്യപിക്കാത്തൊരു ഡ്രൈവറ് വണ്ടിയിൽ വേണം വേറുള്ളവർ കഴിക്കണീരൊന്നില്ല പ്രശ്നമൊന്നുമില്ല അപ്പോൾ മദ്യപിക്കും വണ്ടി ഓടിക്കുമ്പോൾ മാത്രമേ പാടില്ലാത്തുള്ളൂ അതേപോലെ തന്നെ ചില സംഘടനകളും പാർട്ടികളുമൊക്കെ പ്രഖ്യാപിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അനുയായികൾക്കൊക്കെ എന്ത് ചെയ്യുക വീട്ടിൽ കുടിക്കുക അതിന് കുഴപ്പമൊന്നുമില്ല അത് സമ്മേളനവും പൊതുയോഗം അതിൻ്റെ മീറ്റിങ്ങിനോ ഒക്കെ വരുമ്പോൾ ചെയ്യാൻ പാടില്ല അത് ഉപയോഗിക്കാൻ പാടില്ല ഇതാണ് അവർ വരയ്ക്കുന്ന പലപ്പോഴുള്ള വര എന്ന് പറയുന്നത് ആഘോഷവേളയിലാകാം സാധാരണ ജീവിതത്തിൽ പാടില്ല ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ മദ്യത്തിൻ്റെ ഫാക്ടറി കേരളത്തിൽ വേണമെന്നുള്ളതാണ് ആ ഫാക്ടറി എന്താ അഭിപ്രായം അത് ആ വരിൽ കുഴപ്പമൊന്നുമില്ല എല്ലാവരും യോജിക്കുന്ന വിഷയമാണ് അത് ആ കുഴപ്പമില്ല അവിടെ ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കി കൊടുത്താൽ മതി എന്നുള്ളതാണ് കുടിവെള്ളം ലഭ്യമാക്കിക്കൊണ്ട് ആ കുണീനെ കുഴപ്പമില്ല ഇങ്ങനെ ഏത് വിഷയത്തിലും എവിടെയാണോ അവനവൻ നിൽക്കുന്നത് അതിനനുസരിച്ചൊരു വര വരഞ്ഞുകൊണ്ട് ന്യായീകരിക്കുന്ന സ്വഭാവമാണ് ഇത് ഈ വിഷയത്തിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് ഈ കൺഫ്യൂഷന് നമ്മളെ മദ്യനയത്തിലുണ്ട് സംസ്ഥാനത്തുള്ള മദ്യനയത്തിലുമുണ്ട് അപ്പോൾ മദ്യനിരോധനമാണ് ഒരു മുന്നണിയുടെ നിലപാട് മദ്യം പൂർണ്ണമായി നിരോധിക്കണം എന്നുള്ളതാണ് പക്ഷെ അത് പലപ്പോഴും നടപ്പാക്കാറില്ല എന്നാൽ വേറൊരു മുന്നണി പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ മദ്യവർജനമാണ് വേണ്ടത് മദ്യം നിരോധിക്കൽ ഏതായാലും പ്രായോഗികമല്ല അത് വർജിക്കാനുള്ള സന്ദേശവും ബോധവൽക്കരണവും നൽകുകയാണ് വേണ്ടത് എന്നാണ് എന്ന് അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മദ്യത്തിൽ യഥാർത്ഥത്തിൽ അതിന് വരും രണ്ട് കാരണമാണ് അതിന് പറയാറുള്ളത് രണ്ട് ന്യായമാണ് പറയാറുള്ളത് ഒന്ന് ഇവിടെയുള്ള റവന്യൂവിൻ്റെ ഒരു വലിയ ഭാഗം ഈ മദ്യത്തിൽ നിന്നാണ് അതുകൊണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല ഒരു ന്യായം രണ്ടാമത്തെ ന്യായം എന്താ വെച്ചാൽ അങ്ങതങ്ങാനും നിരോധിച്ചാൽ ഇവിടെ വ്യാജ ഒഴുകും അപ്പോൾ വ്യാജ മദ്യം ഒഴുകി അത് ആളുകൾക്ക് പ്രശ്നം ഉണ്ടാക്കും അതുകൊണ്ട് നല്ല മദ്യം കൊടുക്കുക എന്നുള്ളത് അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മദ്യത്തിൽ വ്യാജനും നല്ലതൊന്നുമില്ല അത് വെറുതെയാണ് അത് വെറുതെ ഒരു ആലങ്കാരികമായി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ അപ്പം ഈ രണ്ട് ന്യായവും പറഞ്ഞു കൊണ്ടാണ് ഇത്തരം വിശദീകരണങ്ങളിലേക്കൊക്കെ നയങ്ങളിലേക്കൊക്കെ പലപ്പോഴും പോകുന്നത് എന്നാൽ ഇവിടെ ഇതൊക്കെ കേട്ട് കേട്ട് വായിച്ച് വായിച്ച് വിശ്വാസികളായ ആളുകൾക്ക് ഇപ്പം ആശയ കുഴപ്പമുള്ള പോലെ ഇന്ന് സമുദായത്തിൽപ്പെട്ട ആളുകളും ഈ ന്യായമൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഉപയോഗിക്കും അതിനു വേണ്ടി അരി നിന്നുകൊടുക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം നമ്മൾ കാണുന്നുണ്ട് ഇവിടെ മനസ്സിലാക്കേണ്ടത് വിശ്വാസിയാണോ ഈ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും നമുക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല വിശുദ്ധ കുറുവാൻ ഇക്കാര്യം പറയുന്നുണ്ട് എന്താ പറയണത് രണ്ടാം അധ്യായം ഇരുന്നൂറ്റി പത്തൊമ്പതാം തായത്ത് മദ്യത്തെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും അവർ നിന്നോട് ചോദിക്കുന്നു പ്രവാചകനോടല്ല പറയാണ് നിന്നോടവർ ചോദിക്കുന്നു എന്താണ് മദ്യം എന്താണ് ചൂതാട്ടം അതെപ്പോഴാണ് തെറ്റാകുന്നത് എപ്പോഴാണ് അത് തെറ്റല്ലാതെയാകുന്നത് എന്താണ് നിന്റെ മാനദണ്ഡം എവിടെയാണ് വരാ നിന്നോട് ചോദിക്കുന്നു നീ പറയുക എന്താ അതിൽ രണ്ടിലും ധാരാളമായി വലിയ പാപങ്ങളുണ്ട് തെറ്റുകളുണ്ട് തിന്മകളുണ്ട് എന്നാൽ ജനങ്ങൾക്ക് ചില ഉപകാരങ്ങൾ ഉണ്ടാവാം അതാണ് പറഞ്ഞത് വരുമാനം കിട്ടുക എന്നൊക്കെ പറഞ്ഞ സംഭവം അങ്ങനെ ചില വരുമാന ചില ഉപകാരങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം പിന്നെ ആ കിട്ടുന്ന ഉപകാരത്തെക്കാളും വലിയ തോതിലാണ് അതിന്റെ ദോഷമുള്ളത് അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല സത്യല്ലേ പറഞ്ഞത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ വരുമാനത്തിന്റെ പേരും പറഞ്ഞ് റവന്യൂ വരുമാനത്തിന്റെ പേരും പറഞ്ഞ് നടപ്പാക്കുകയാണ് ഒരു ദിവസം നടക്കുന്ന ആക്സിഡന്റുകളിൽ നല്ലൊരു ഭാഗം മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചിട്ടാണ് എന്നുള്ള കണക്ക് നമ്മൾ എത്ര പ്രാവശ്യം നമ്മൾ വായിച്ചു പോയതാണ് ഈ നാട്ടിലുണ്ടാകുന്ന കുടുംബകലഹങ്ങളുടെ അടിയാധാരം എന്ന് പറയുന്നത് ഇതാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത് അപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന ഡാമേജും ഇതുകൊണ്ടുണ്ടാകുന്ന വരുമാനവും കൂട്ടി നോക്കിയാൽ ആ ഡാമേജ് ആണ് കൂടുതൽ എന്നുള്ളത് എന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ വിശുദ്ധ കുറാൻ കൃത്യമായി നേരത്തെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്ത് ന്യായമുണ്ട് എന്ന് പറഞ്ഞാലും അത് അതിനേക്കാളും പ്രശ്നമാണെന്ത് അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്നാണ് അപ്പൊ ഇസ്ലാം മുസ്ലിങ്ങളാണോ വിശ്വാസികളാണോ ആ ന്യായം എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ കൂടെ നമുക്ക് ആ നയത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റൂല ഇതാണ് ഇസ്ലാമികമായി ഈ വിഷയത്തിലുള്ള വീക്ഷണം എന്ന് മനസ്സിലാക്കണം പിന്നെന്താ ചില ആൾക്കാർ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ കുറച്ചൊക്കെ ആണി ഒന്നും കുഴപ്പമില്ല എന്നുള്ളത് എന്താ മുസ്ലിമാണ് ഇങ്ങനെന്താ അംഗീകരിക്കേണ്ടത് ഇതാബിരി പറയാ ലഹരി ഉണ്ടാകുന്നതെല്ലാം തന്നെ അല്പം ഉപയോഗിച്ചാൽ പോലും അത് തെറ്റാണ് അത് കുറ്റമാണ് അത് ഹറാമാണ് അപ്പോൾ കുറച്ചല്ലേ എന്നുള്ള ന്യായം ഒരു വിശ്വാസിക്കുന്നതില്ല ഒരു നിലക്കും സ്വീകരിക്കാൻ പാടില്ല എത്ര കുറച്ചാണെങ്കിലും ഒന്നും ചെയ്യാൻ പാടില്ല ഉപയോഗിക്കാൻ പാടില്ല പിന്നെ ആളുകൾ ഒരു സമാധാനത്തിന് ചെയ്യെന്താന്ന് വെച്ചാൽ മദ്യം എന്നൊക്കെ പറഞ്ഞാൽ അത് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് ബാറിലൊക്കെ പോയി ഇങ്ങോട്ട് കുടിക്കുമ്പോഴേലേ പ്രശ്നമുള്ളൂ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നുള്ളതാണ് പിന്നെ അതിൻ്റെ പേരും രൂപമൊക്കെ മാറ്റി അത് വേറെ രൂപത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക എന്നാൽ അതിനെ കുറിച്ച് അള്ളാഹാന്റെ റസൂൽ പറഞ്ഞു ഇതൊക്കെ ഒക്കെ അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്താ പറഞ്ഞത് എന്റെ ഉമ്മത്തിൽ നിന്ന് മദ്യപിക്കുന്ന ലഹരി ഉപയോഗിക്കുന്ന ഒരു വിഭാഗം വരിക തന്നെ ചെയ്യും പക്ഷെ അവരെന്ത്രി മദ്യം പേര് പറയില്ല വേറെ എന്തെങ്കിലും പേരേ പറയുള്ളൂ എത്ര കറക്റ്റാണോ വാചകം നോക്കിയത് ഈ ന്യായം പറഞ്ഞ എൻ്റെ ഉമ്മത്തിൽ നിന്നാ പുറത്തു പുറത്തുനിന്നല്ല പറഞ്ഞത് എൻ്റെ ഉമ്മത്തിൽ നിന്ന് തന്നെ അല്ലേ ഇന്ന് പലതും ഈ ലഹരി സാധനങ്ങൾ പിടിക്കുന്ന കൂട്ടത്തിൽ പേര് വായിച്ചു നോക്കി നിങ്ങൾ എത്ര പേരാണ് ഈ സമുദായത്തിൻ്റെ പേര് കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പൊ പേര് മാറ്റി പറഞ്ഞതുകൊണ്ടൊന്നും ശരിയല്ല എന്നുള്ളതാണ് പിന്നെ ചില ആളുകൾക്ക് ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള ഒരു മനസ്സമാധാനം എന്താ വെച്ചാൽ ഞാൻ ഉപയോഗിക്കുന്നത് വേറെ ആരും അറിയുന്നുണ്ടാവില്ല അതിലൊട്ടകപ്പക്ഷി നയമാണ് ശരിക്കും അത് നമ്മൾ തല പുഴുത്തി വെച്ചാലും ഇത് ഉപയോഗിക്കുന്നത് എല്ലാവരും അറിയുന്നുണ്ടാവും അതുകൊണ്ട് ആ ഒരു സംഗതി നമ്മൾ ഒരിക്കലും കാണിക്കേണ്ടതില്ല എത്ര ഒളിപ്പിച്ചാലും ഇതൊരു നാൾ പുറത്തു വരുമെന്ന് മനസ്സിലാക്കണം എത്ര ഉപയോഗിച്ചാലും ചില ആൾക്കാർ അങ്ങനെ ഞാൻ ഭയങ്കര വിൽ പവറാണ് ഞാനൊരു വളരെ ചെറിയ തോതിൽ ഇത് ഉപയോഗിക്കുള്ളൂ എനിക്കതൊക്കെ കണ്ട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒരാൾ പറഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ അത് ഉപയോഗിക്കേണ്ടത് ഇതുവരെ ഞാൻ അഡിക്റ്റ് ആയിട്ടില്ല എന്താ അഡിക്ഷനെന്ന് തന്നെ അയക്കറിയാം ഈ കോലത്തിലാണ് ഈ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം ഈ രീതിയിലാണ് എന്ത് എത്ര നിയന്ത്രിച്ചാലും മനസ്സിലാക്കുക അതിൻ്റെ അളവ് കൂടിക്കൊണ്ടുവരും അവസാനം എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ ആരൊക്കെയാണോ തിരുത്താൻ വരുന്നത് അവരൊക്കെ നമ്മളെ ശത്രുക്കളായി മാറും അവരൊക്കെ നമ്മൾ ശത്രുക്കളായിട്ട് അവസാനം നമ്മൾ ബന്ധുക്കൾ നമ്മളിൽ നിന്ന് അകന്നു പോകും പിന്നെ അവസാനം കൂടെ ഉണ്ടാകുക ഭാര്യയും മക്കളുമാണ് അവരും അവസാന കാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇയാളെ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു ഭാര്യയും മക്കളും പോലും കുറച്ച് കാലൊക്കെ ചില ഭാര്യന്മാർ സൈലന്റായി നിന്നു കൊടുക്കും കാരണം അവിടെ ജീവിച്ചു പോകേണ്ടേ എന്ന് പിന്നെ അതിന് അരി കൊടുക്കും പക്ഷെ പിന്നെ അക്രമോ അക്രമവും സഹിക്ക വയ്യാതെ ആവുമ്പോൾ ഭാര്യയും മക്കളും വരെ നമ്മൾ ഒഴിവാക്കുന്ന അവസ്ഥ വരും ഞാൻ ആർക്കിങ്ങനെ സംശയമുണ്ടോ എത്ര കോടീസനായിട്ടും കാര്യങ്ങൾ അമേരിക്കയുടെ തെരുവെന്ന് നോക്കിയാൽ നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി ആ തെരുവിൽ നിന്ന് കാണുന്ന എന്താണെന്നറിയും നല്ല സമ്പത്തും നല്ല പിന്നെ സംവിധാനവും ജോലിക്കുള്ള മനുഷ്യന്മാർ അടിമയായിട്ട് പിടുത്തം വിട്ട് പിന്നെ ഇതില്ലാത്തൊരു സമയം അവർക്ക് കഴിയുള്ളത് തെരുവ് കണ്ടിറങ്ങിയിരിക്കണം ആരും നോക്കാനില്ലാതെ ആ തെരുവിൽ ഇങ്ങനെ അത് നടക്കണോ മനുഷ്യന്മാർ ഇന്ന് അവിടെ ഉള്ള ആളുകൾ എങ്ങനെയാണ് അത് മാറ്റിക്കൊണ്ടുവരാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോഴാണ് നമ്മളെ നാടെന്ത് ചെയ്യുന്നത് ആ രീതിയിലേക്ക് പോകണത് മാത്രമല്ല മതബോധം പൂർണ്ണമായി നമ്മൾ ഒഴിവാക്കുകയും ചെയ്യും അപ്പൊ എല്ലാ ബന്ധങ്ങളും നശിച്ച് മനുഷ്യന്മാരോട് മുഴുവൻ തെറ്റി മതപരമായ എല്ലാ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്നും നിസ്കാരത്തിൽ നിന്നും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും തിരിച്ചു പോകും കുറുകാൻ പറഞ്ഞു നോക്കിയങ്ങൾ

മദ്യത്തിലൂടെയും യും മനുഷ്യന്മാരിൽ എന്താണെന്ന് അറിയോ പകയും വിദ്വേഷവുമാണ് ശത്രുതയും പകയും വിദ്വേഷുമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്

മദ്യം അത് ഹറാമാണ് ഒരു ന്യായവും പാടില്ല ചൂതാട്ടവും ബലിപീടോ അമ്പുകോലും എന്നിവയോടൊപ്പം അത്ര വലിയ തിന്മയോടൊപ്പമാണ് മദ്യത്തെന്ത് ചെയ്തത് എണ്ണി പറഞ്ഞത് പിന്നൊരു കാര്യങ്ങൾ ശ്രദ്ധിച്ചോ തുടക്കത്തിൽ എന്താ പറഞ്ഞത് തുടക്കമിടുന്ന ആ തെറ്റുകളുടെ കൂട്ടത്തിൽ ഒന്നാമത് എണ്ണി പറഞ്ഞത് മദ്യമാണ് അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ മദ്യത്തിൽ നിന്നാണ് ബാക്കിയൊക്കെ ഉണ്ടാകുന്നത് കാരണം മദ്യം എന്ന് പറയുന്നത് എല്ലാ തിന്മകളുടെയും താക്കോലാണ് അത് കുടിച്ചാൽ പിന്നെ എല്ലാ തെറ്റുകളും അവൻ ചെയ്യും പറഞ്ഞു എല്ലാ തെറ്റു കുറ്റങ്ങളുടെയും ഉമ്മയാണ് മാതാവാണ് അത് ഉപയോഗിച്ച് ശീലിച്ചാൽ പിന്നെ അവൻ വേറെ എന്തും ചെയ്തു പോകും അത് തെറ്റുകളിൽ വലിയ തെറ്റാണ് അതാരെങ്കിലും ഉപയോഗിച്ചാൽ കുടിച്ചാൽ അവൻ എന്തു ചെയ്യും അവൻ്റെ ഉമ്മയാകട്ടെ അവന്റെ പിതൃ സഹോദരിയാകട്ടെ അവന്റെ മാതൃ സഹോദരിയാകട്ടെ അവരുടെ മേലിലൊക്കെ പോയി വീഴും അവരെയൊക്കെ എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കും ഉമ്മേനെ നോക്കൂല പെങ്ങള നോക്കൂല അമ്മയെ നോക്കൂല മൂത്തമ്മേ നോക്കൂല എളയമേണോ നോക്കൂല സ്വന്തം മകളാണെന്ന പോലെ ഓർമ്മയുണ്ടാവുകയില്ല ഞാൻ അധികം തസ്സീർന്നിന് പറയേണ്ടല്ലോ ദിവസവും പത്രവും വായിക്കുന്ന ചാനൽ കാണുന്ന ആളുകൾക്ക് ഇതിനൊരിക്കലും തഫ്സീർ ഞാൻ പറയേണ്ടതില്ല കുറച്ച് മുമ്പാണ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഒരു ചെറുപ്പക്കാരൻ കത്തി കൊണ്ടുപോയിട്ട് കാല് രണ്ടും പൊട്ടി പ്ലാസ്റ്ററിട്ട് കിടക്കുന്ന ഒരു പിന്നെ പിതാവ് ഹോസ്പിറ്റലിൽ കിടക്കുക എന്നിട്ട് റൂമിൽ ത വാതിൽ തള്ളി തുറന്ന് ചെന്നിട്ട് ഈ കത്തി ഉപയോഗിച്ച് മുകളിൽ കയറി കയറിയിന്ന് കുത്തുക സ്വന്തം അച്ഛനെ എവിടുന്നാണ് ഈ കുത്താനുള്ളത് വരുന്നത് ഈ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഫോണിൽ സ്വന്തം പിതാക്കൾ കാരണത്താൽ ഗർഭിണികളാകുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം ഒറ്റപ്പെട്ടതല്ല ഇന്ന് കേരളത്തിൽ ഇതോ ഇത് ഈ സാധനം ഉള്ളിൽ ചെന്നപ്പോഴാണ് മാത്രവല്ല നമ്മൾ കണ്ടത് എന്താ സ്വന്തം ഉമ്മയെ ട്യൂമർ ബാധിച്ച് അതിന്റെ ചികിത്സയിൽ കഴിയുന്ന ഉമ്മയെ പോയിട്ട് സ്വന്തം അയൽപ്പക്കത്ത് നിന്ന് വാക്കത്തി വാങ്ങിക്കൊണ്ടിന്ന് വെട്ടിയാണ് കൊണ്ടു ചെറുപ്പക്കാരൻ അവന് ബാംഗ്ലൂരിൽ നിന്ന് വന്നതാത്രേ ഡി ഡിഅഡിഷൻ ക്യാമ്പിൽ കൊണ്ടുപോയി ആക്കിയിട്ട് അവിടെ വന്നതാണ് അവിടെ സ്വന്തം ചെയ്തതാണ് എവിടേക്കാണ് നമ്മളെ നാട് പോകണമെന്ന് ആലോചിച്ചു അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് തെക്കൻ കേരളത്തിൽ ഇതേപോലെ തന്നെ മുഖത്താണ് കുത്തിയത് സ്വന്തം മകൻ മുഖത്തു പോയി കുത്തി അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് സൗദി അറേബ്യയിൽ കേട്ടാ തോന്നുന്നു സൗദി അറേബ്യത്തെ വാർത്ത അവിടുത്തെ ആൾക്കാരല്ല ഇവിടുന്ന് ഒരു കുടുംബം മദ്യത്തിൻ്റെ ലഹരിക്കടിമയായിട്ട് ആ ചെറുപ്പക്കാരനെ നന്നാക്കാൻ വേണ്ടി വാപ്പ്മെ അച്ഛനെന്ത്ാണ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത് പണിസ്ഥലത്തേക്ക് എന്നിട്ട് ഇവ രാത്രി അച്ഛൻ കിടന്നുറങ്ങുന്ന സമയത്ത് കണ്ണ് ചൂൾ നിർത്തിക്കുക സ്വന്തം അച്ഛൻ്റെ ജീവനുള്ള മനുഷ്യൻ്റെ ആലോചിച്ചോക്കും എന്താ ഇത് സംഭവിക്കുന്നത് നമ്മളെ നാട്ടിൽ നിങ്ങളെന്നാലോചിച്ച് നോക്കി കുട്ടികൾ ഈ മദ്യപിച്ചുകൊണ്ട് അടികൂടുന്ന രംഗം റോഡുകളിൽ നമ്മൾ യൂണിഫോം ഇട്ട കുട്ടികളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആർക്കും വഴങ്ങാത്തൊരു തലമുറയായി നമ്മളെ തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ് ലഹരിയുള്ള ഒരാൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ഒരു ഭീഷണിയാണ് സുഹൃത്തുക്കൾ ഇന്ന് കേരളത്തിൽ വൃദ്ധരായ മാതാപിതാക്കളുടെ ഒറ്റക്കാകുന്ന അവസ്ഥ എന്ന് വർദ്ധിച്ചു വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും അവിടെയും പഠിയാണ് പിന്നെ ഏതെങ്കിലും ഒരു മകൻ മകനുണ്ടാവും ആ മകം ഇപ്പോൾ നമ്മൾ ആ പ്രാർത്ഥിക്കില്ല എന്തിൻ്റെ മകം വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് വീട്ടിൽ വരട്ടേന്നല്ല പ്രാർത്ഥിക്കാം പല രക്ഷിതാക്കളും പ്രാർത്ഥിക്കണം എന്താ അവനൊന്നും അവനൊന്ന് വരാതിരുന്നെങ്കിൽ എന്നാണ് ഇന്ന് രാത്രി ഒന്ന് വരാതിരുന്നെങ്കിൽ എന്നാൽ കാരണം എന്താ നാലു കാലമേ കയറി വരുന്നുണ്ട് എന്നിട്ട് ഈ പ്രായമുള്ള മനുഷ്യന്മാരെ നോക്കണില്ല മരുന്ന് കൊടുക്കണില്ല ഭക്ഷണം കൊടുക്കണില്ല അവർ ഉപദ്രവിക്കുക അടുത്തുള്ള സ്വത്ത് തട്ടിയെടുക്കുക ആ കാശ് തന്നില്ലെങ്കിൽ കത്തി കൊണ്ട് നേരിച്ചു തരിക എത്ര വീടുകളെ കഷ്ടപ്പെടുന്നു എന്നറിയുന്നു ഇത് പിഴുത്തം വിട്ടു പോയിട്ടുണ്ട് സുഖം എത്ര പ്രമുഖനാണെങ്കിലും ലഹരിയുള്ള ഒരാൾ കുടുംബത്തിനുണ്ടെങ്കിൽ അപമാനിതനാകാൻ അത് മാത്രം മതി പലരും വാനോളം പുകഴ്ത്തുന്ന ചില ചലച്ചിത്ര താരങ്ങളും സംവിധായകന്മാരും ഉണ്ട് അവരൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് എന്തൊക്കെ ഗോഷ്ടികളാണ് കാണിച്ചു കൊടുക്കുന്നത് സിറ്റൗട്ടിൽ ബാൽക്കണിയിൽ നിന്ന് കണ്ട് തുണി പൊക്കി കാണിച്ചു കൊടുക്കുക ഇവരെ ഇവരാണ് വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ആൾക്കാരായിട്ട് നമ്മൾ നമ്മുടെ സമുദായ പോലെ പിന്നാലെ ലൈക്കടിച്ച് കണ്ട് കൂടുന്നത് ഇതൊക്കെ സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ സാധനം അകത്തി എന്നാൽ എന്തും മനുഷ്യനാണ് അതുകൊണ്ട് എനിക്ക് എൻ്റെ സത്യവിശ്വാസികളോട് സൂചിപ്പിക്കാനുള്ള നമ്മളോ നമ്മുടെ വീട്ടിലോ നമ്മുടെ കുടുംബത്തിലോ ഇത്തരം സംഗതികളില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം അതിലിടപെടണം ഒരു കോംപ്രമൈസ് കോംപ്രമൈസുണ്ടാകാൻ പാടില്ല അതിനോട് യാതൊരു രാജ്യമാകുമ്പോൾ ഒരു ന്യായം നമുക്ക് പറയാൻ പാടില്ലാന്ന് നമുക്ക് പറ്റൂല അത് വിശ്വാസികൾക്ക് നനക്കാൻ പറ്റില്ല അള്ളാഹു എല്ലാ മുസീബത്തുകളിൽ നിന്നും കെടുതികളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമായിട്ട് അലഹമില്ല വസ്സലാമു ആലിഹി വസ്ഹബിഹി ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് വസീത്ത് ചെയ്യുകയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇത് വല്ലാതെ ഉപയോഗിക്കുന്ന ആളുകൾ ചിന്തിക്കാറുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ശരീരത്തിലല്ലേ ഞാൻ ഉപയോഗിക്കുന്നത് അതിന് നിങ്ങൾക്കെന്താ കുഴപ്പമെന്നു അപ്പോൾ നമ്മൾ മുമ്പൊക്കെ പറഞ്ഞു കൊടുക്കും നിൻ്റെ കരൾ അടിച്ചു പോകും നിങ്ങൾക്ക് ലിവർ സി ഹ്രോസിസ് ഉണ്ടാവും അതല്ലെങ്കിൽ വേറെന്തെങ്കിലും തകരാറുണ്ടാവും പാൻക്രിയാസ് പോകും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറ ചോദിക്കണം ചോദിക്കണമെന്ന് ചോദിച്ചാൽ അതിനെന്താ കുഴപ്പമെന്നാണ് കാരണം എന്താ എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ് മൈ ബോഡി മൈ റൈറ്റ് ഇതാണ് പുതിയ തത്വം ഇതാണ് പുതിയ തത്വശാസ്ത്രം പുതിയ തലമുറക്ക് പഠിപ്പിച്ചു കൊടുത്ത് എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ് അതെങ്ങനെ ചെലവഴിക്കണം എന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത് അതുകൊണ്ട് ഞാൻ മദ്യപിച്ച് ലഹരി ഉപയോഗിച്ച് ഇവിടെ എഴുപതോ എൺപതോ കൊല്ലം ജീവിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പത്ത് ഒരു അഞ്ച് കൊല്ലം ജീവിക്കുന്നു അത് അടിച്ച് കുടിച്ച് ജീവിക്കുക അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നു പിന്നെ എന്താ അവരോട് പറയുന്നത് ഇതാണ് ഇന്നത്തെ പ്രശ്നം ഇത് അടിസ്ഥാന വിഷയം അവിടെയാണ് ഈ സിദ്ധാന്തങ്ങൾ കൊണ്ടുവരുന്നവരാണ് നമ്മളെ ഇപ്പോൾ മക്കളെ ഈ രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് ഇങ്ങനെ ന്യായം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ എന്താ ഒന്ന് ദുനിയാവൽ മാനം കെട്ടിട്ടേ പോവുള്ളൂ സംശയിക്കൊന്നും വേണ്ട രണ്ടാമത്തെ എന്താ വെച്ചാൽ അവസാന കാലത്ത് നമ്മൾ ആരെയൊക്കെ ആട്ടി അകറ്റിയോ അവരുടെ കാരുണ്യം കാത്ത് നമ്മൾ കഴിയേണ്ടി വരും കാരണം ഇതൊക്കെ പറയപ്പോഴോ രണ്ടു കാലം നടക്കാൻ പറ്റുമ്പോൾ കുറച്ച് കാശുണ്ടാകുമ്പോഴേ ഉള്ളൂ ഇത് രണ്ടും ആരോഗ്യമാണ് പോവുക കാശുകൊണ്ട് ഇല്ലാതെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആട്ടിയിറക്കിയ ഭാര്യയും മക്കളും നമ്മുടെ കുടുംബങ്ങളുടെ അവരുടെ കാരുണ്യമാണ് ഒരു ഗ്ലാസ് വെള്ളം കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ബാസനം കിടക്കണം ഇനി അതിനഭിമാനം സഹിക്കുക വയ്യാത്തവരെന്താ ചെയ്യാന്ന് വെച്ചാൽ അപ്പോളാ റോട്ട് കിറും ഈ റോട്ട് കൂടി അലഞ്ഞതിരിഞ്ഞ് നടക്കുന്നുണ്ടോ ഏയ് ഞാനൊന്നും അങ്ങനെ ആകില്ല എന്നാ പല മാന്യന്മാരും വിചാരിക്കുന്നത് അങ്ങനെയുണ്ടാവും ആ മാന്യന്മാർ ഈ നടക്കുന്ന ഈ മദ്യപിച്ച് ലഹരി വിട്ട് നടക്കുന്ന ആരുമില്ലാത്ത ആൾക്കാരൊന്നും ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട് അവരെ വീടും തറവാടും നാടും ഒക്കെ നല്ല തറവാട്ട് പെട്ടവർ തന്നെയാവും ഈ കോലത്തിലാണ് പുറത്തിറങ്ങുന്നത് ചില ആൾക്കാർ അതിനാവൂലെന്ന് വിചാരിച്ചിട്ട് എന്തു ചെയ്യും ഒരാൾ പറഞ്ഞാൽ എന്തായാലും ഞാൻ കുടിക്കും എൻ്റെ അവസാനത്തെ ഒരു സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അതും ഞാൻ വിച്ചിട്ട് എന്തു ചെയ്യും ഒരു വിഷത്തിന് കാശാവ് ബാക്കിയാകുന്നത് വരാൻ പോകും എന്നിട്ട് ഞാനത് കൊഴിച്ചുകൊണ്ട് മരിക്കുന്നു അപ്പം മരിച്ച വിഷയം തീരുന്ന ഇന്ന് ഉറപ്പിച്ചോളിയും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മരിച്ച വിഷയം തീരൂല ഫൈനൽ എക്സിറ്റ് എന്നാണ് സാധാരണ ആത്മഹത്യ മരണത്തിന് ആൾക്കാർ പേരിടുന്നത് അത് ഫസ്റ്റ് എൻട്രൻസ് ആണ് ആ കബറുകളെ കൊണ്ടുപോയി വെച്ച് എല്ലാവരോടും മടങ്ങിയാൽ അവിടെ മലക്കട് വരും രണ്ടാമത് ജീവനം ഇടും സംശയിക്കൊന്നും വേണ്ട അവിടുന്ന് ചോദ്യം തുടങ്ങും ഈ മൂർദാവിലടികിട്ടും ഒരാളും അത് തടക്കണ്ടാവില്ല ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും പിന്നെ അതാൽ കഴിഞ്ഞാൽ രണ്ടാമത് തിയാമത്തുന്നാൾ എഴുന്നേറ്റ് വരുമ്പോൾ എന്താ അവസ്ഥ ഈ പടച്ച നമ്പുരന്റെ ആയത്തുകൾ നിഷേധിച്ച് ഹറാമുകൾ ചെയ്തു പോയ ആൾക്കാരെ പറ്റി നമ്മുടെ ഈ ദൃഷ്ടാന്തങ്ങള് നിഷേധിച്ചു ആളുകൾ ഉണ്ടല്ലോ അവരാ നരകാഗിനിയിൽ അവർ കത്തി എരിയുന്നതാണ് എന്താ അർത്ഥം എന്നറിയോ ഈ തൊലി തൊലിങ്ങനാണ് കത്തും ആ കത്തിപ്പോയി കരിക്കട്ടെയായി മരിക്കുക നരകത്തിൽ മരിക്കൂല രണ്ടാമത് തൊലി തരും ഒരു തൊലി ഇങ്ങനെ കത്തിക്കത്തി വന്തുപോകുമ്പോൾ അതിന് പകരം അതാ വീണ്ടും തൊലി നൽകി കൊണ്ടിരിക്കുന്നു എന്തിനാണത് ഈ തൊലിമ കത്തുമ്പോ തന്നെയാണ് നീയ വേദന ഉണ്ടായത് വേദനിപ്പിക്കാൻ തന്നെയാണ് അള്ളാഹു യുക്തിമാനും പറയുന്നത് തന്നെയാകുന്നു എന്നാണ് അപ്പം ആ നരകാഗ്നിയിരത്ത് അടുക്കാൻ കഴിയില്ല അവിടെ ആരും രക്ഷപ്പെടുത്താണ്ടാവില്ല അവിടെ ആരും നമുക്ക് ലൈക്ക് അടിക്കാൻ ഉണ്ടാവില്ല അവിടെ നമ്മളെ യൂട്യൂബിന് താഴെ വന്ന് കമൻറ്റ് പറയാനുണ്ടാവില്ല അവിടെ ഒറ്റക്ക് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും അനുഭവിക്കേണ്ടി വരും മുഴുവാനിയായി മരണപ്പെട്ടു പോയ മനുഷ്യൻ പശ്ചാത്ത വിൽക്കാതെ മരണപ്പെട്ടു പോയ മനുഷ്യനാണെങ്കിൽ അയാൾക്ക് സ്വർഗല്ല അവിടെ ഒരു ദ്രാവകം അവർക്ക് കുടിക്കാൻ കൊടുക്കും ഇവിടുന്ന് കുടിച്ചാൽ അവിടെ ഒരു ദ്രാവകം കൊടുക്കും ആ ദ്രാവത്തിൻ്റെ പേരെന്തറിയോ തീനത്തുൽ ഹബാൽ എന്നാണ് മൽ തീനത്തുൽ ഹബബാൽ എന്താണ് തീനത്തുൽ ഹബാൽ എന്ന് ചോദിച്ച പ്രസുലത പറഞ്ഞാൽ എന്തായാലും നരകക്കാരൻ്റെ ചുട്ടു പഴുത്ത ചലവും ചോരയുമാണ് അതാണ് കുടിക്കാൻ കൊടുക്കുന്നത് ഞാ അള്ളാഹു നാം എല്ലാവരെയും കാത്തി രക്ഷിക്കുമാറാകട്ടെ സുഹൃത്ത് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ചെറിയ അളവിലാണ് ഒന്ന് പറഞ്ഞ് ന്യായീകരിക്കേണ്ട ആരെങ്കിലും സ്വകാര്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് സുഹൃത്തിലെ ഒഴിവാക്കുക നമ്മളെ പരലോകിച്ച് മനസ്സിലേക്ക് എപ്പോഴാണ് നമ്മളിവിടെ നിന്ന് മരിക്കുക എന്ന് പറയാൻ കഴിയില്ല എപ്പോഴാണ് നമ്മളെ മയത്ത് കൊണ്ടുവരിക എന്ന് പറയാൻ കഴിയില്ല ആ മയ്യത്ത് കൊണ്ടുവരുമ്പോൾ മനുഷ്യന്മാർ ഒരു മദ്യപാലിൻ്റെ മയ്യത്താണ് കൊണ്ടുപോകണതെന്ന് പറയുന്നൊരു അവസ്ഥ നമുക്ക് വേണോ സുഹൃത്തുക്കൾ ഇന്ന് മടങ്ങിയാൽ മതി ഇന്ന് മടങ്ങിയിട്ട് നമ്മൾ സുബൈക്ക് പള്ളിക്ക് വന്ന് അവിടെ ഇരുന്ന് കാണാൻ പ്രാർത്ഥിക്കലാണ്ട് മനുഷ്യന്മാർ പറയും ഒന്നലെ വരെ മോശം ഇപ്പോൾ നന്നായിക്കൊള്ളു എന്ന് പറയും ആൾക്കാർ പ്രാർത്ഥിക്കും സുഹൃത്തുക്കളെ നമുക്ക് നമ്മുടെ കുട്ടികൾ രക്ഷപ്പെടില്ലേ നമ്മളെ മക്കൾ രക്ഷപ്പെടുക ഈ സമൂഹം രക്ഷപ്പെടില്ല എന്തിനാണ് സ്വന്തം ഉമ്മയുടെ ഉമ്മയുടെ വയറ്റത്ത് കത്തി കയറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് വളർന്നു വരുന്നത് അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ എല്ലാവിധ കെടുതികളിൽ നിന്നും നമ്മൾ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എല്ലാ മുസീബത്തുകളിൽ നിന്നും കാത്ത് രക്ഷിക്കുമാറാകട്ടെ ഈ മധ്യപാനത്തിൻ്റെ കെടുതിയിൽ നിന്ന് ഈ സമൂഹത്തെ ഈ കുടുംബത്തെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ നാളെ പല ലോകത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ തിരിക്കുമ്പോൾ سورعتي <applause> ليعبُو عن هذا أرتمو تكِي غزل مُؤمني الله عز وجل يملُّ بديني أني الله عز منهم والنباء إنك مجيب الدعوات يا قاضي الحاجات ربنا صرف عنا عذاب جهنم إن عذابها عراما ربنا هب لنا من الزواجنا قرة عين وجعلنا للمتقين إماما اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم, اللهم اعز الاسلام والمسلمين واذل الشرك والمشركين ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين يا ارحم <applause> الراحمين